ഈ രാകേഷ് അങ്കിൾ ആണെങ്കിൽ എനിക്ക് ചിക്കനും പൊറോട്ടയൊക്കെ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട് എനിക്ക് വാങ്ങിച്ചു തന്നില്ല.
രാകേഷ് എന്താ ഇങ്ങനെ?
തളരരുത് രാമൻകുട്ടി, തളരരുത്.
Flowers top singer Little Angels വരുമ്പോൾ ഇനി ചിരിയുടെ മാലപ്പടക്കമാണ് കാണാൻ പോകുന്നത്. ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ പ്രോമോയിൽ കണ്ടു തുടങ്ങിയത്.
അച്ഛനും അമ്മയ്ക്കും ഒരു അനുഗ്രഹം തന്നു. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോ അമ്മയുടെ വയറ് വീർത്തു. അങ്ങനെയാണ് ഞാൻ ഒരു കുടത്തിലുണ്ടായത്.
കുട്ടികളുടെ നർമ്മ മുഹൂർത്തങ്ങൾ ആഘോഷിക്കാനായിട്ട് പ്രേക്ഷകരൊട്ടാകെയും കാത്തിരിക്കുകയാണ്. ഒരു എപ്പിസോഡ് പോലും മിസ്സാക്കാതെ എല്ലാ പ്രേക്ഷകരും ലിറ്റിൽ ഏഞ്ചൽസിൻ്റെ പ്രവർത്തനങ്ങളും പരിപാടികളും വളരെയധികം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ പ്രോമോയിൽ പ്രേക്ഷകരെ ആകെ ചിരിച്ചു കുടത്തിലാക്കിയ ഒരു കോമഡിയാണ് പുറത്തായത്.
ടോപ് സിംഗറിന്റെ നക്ഷത്രക്കൂടാരത്തിൽ നിങ്ങൾ കാത്തിരുന്ന മാലാഖ കുഞ്ഞുങ്ങൾ പറ
എന്തായാലും വരുന്ന ലിറ്റിൽ ഏഞ്ചൽസിൻ്റെ പെർഫോമൻസൊക്കെ വളരെയധികം ആസ്വാദകരവും അതുപോലെ തന്നെ കോമഡി നിറഞ്ഞതുമായിരിക്കും. ഇനി എല്ലാ എപ്പിസോഡിലും ലിറ്റിൽ ഏഞ്ചൽസിനെ വേദിയിലിരുത്താനാണ് ഫ്ലവേഴ്സ് ടോപ്പ്.
ടോപ് സിംഗറിന്റെ നക്ഷത്രക്കൂടാരത്തിൽ നിങ്ങൾ കാത്തിരുന്ന മാലാഖ കുഞ്ഞുങ്ങൾ പറ
എന്തായാലും ഒരു എപ്പിസോഡ് പോലും മിസ്സാകാതെ പ്രേക്ഷകർ കാണാൻ ശ്രമിക്കുക. ടോപ് സിംഗർ ഇനി കാണാൻ പോകുന്നത് ചിരിയുടെ മാലപ്പടക്കവും പൂരവുമായിരിക്കും.
ഇറങ്ങും.
ചേട്ടനടുത്ത് വഴക്കുണ്ടാക്കൂ?
ചെറുതായിട്ട്. വയറിൽ സൗണ്ട് ഉണ്ടാക്കുന്ന പോലെ.
അവക്കത് ഏമ്പക്കം വിടുന്ന പോലെ തോന്നുന്നു.